ഇതാണ് കേട്ടോ parippurunda curry. ഇത് തമിഴ്നാടിൻ്റെ സ്വന്തം റെസിപ്പി കേട്ടോ. കേരളത്തിൽ അധികം ആരും ട്രൈ ചെയ്തിട്ടില്ലാത്ത ഈ റെസിപ്പി വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇത് ഒരിക്കലും ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എളുപ്പത്തിൽ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാനിവിടെ ഒരു പാത്രത്തിൽ ഇതുപോലൊരു കപ്പിൽ കടലപ്പരിപ്പാട്ടോ എടുക്കുന്നത്. ഒരു കപ്പ് കടലപ്പരിപ്പ് എടുക്കണം കേട്ടോ. അത് ഈ പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ ഒരു അര കപ്പ് തുവരപ്പരിപ്പും കൂടെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് നമുക്കിതൊന്ന് കുതിരാൻ വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു മണിക്കൂറൊക്കെ ഒന്ന് കുതിർത്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോഴത്തേക്കിനും ഇത് അത്യാവശ്യം നന്നായിട്ട് കുതിർന്ന് കേട്ടോ. കുറച്ച് അധികം വെള്ളം കൂടെ ചേർത്ത് നമുക്കെന്നാൽ ഇതൊരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. കുതിർന്ന് വന്ന പരിപ്പെല്ലാം ഞാനിവിടെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞെടുത്തതാട്ടോ. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ വേണം കേട്ടോ നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ. അപ്പം ഇതിലെ വെള്ളമെല്ലാം നന്നായിട്ട് കളഞ്ഞിട്ട് വേണം കേട്ടോ ഈ മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് 2 വറ്റൽമുളകും അര ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് ഇത് നന്നായിട്ടങ്ങ് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ വടക്കൊക്കെ അരയ്ക്കുന്നതിലും കുറച്ചും കൂടെ അരച്ചെടുക്കണം കേട്ടോ. എന്ന് കരുതി തീരെ അങ്ങ് പൊടിയാവുകയും ചെയ്യരുത്. ആണ്ടെ ഈ പരുവം പോലെ ഒന്നങ്ങ് അരച്ചെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ചേർക്കരുത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആണ്ടെ ഈ പരുവം നമുക്ക് ഉരുട്ടിയെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ പരുവത്തിന് നന്നായിട്ടങ്ങ് അരച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ആദ്യം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ചെറിയ സവാള ഇതുപോലെ പൊടിയായി അരിഞ്ഞതും പിന്നീട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതാട്ടോ, അതും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. കൈവച്ച് തന്നെ ഇത് നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കാം. ഇതിപ്പം നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഓരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം കേട്ടോ. നല്ല ടൈറ്റായിട്ട് ഉരുട്ടിയെടുക്കണം കേട്ടോ. ഇതുപോലെ അത്യാവശ്യം ഒരു ലഡുവിൻ്റെയൊക്കെ വലുപ്പത്തിൽ നമുക്കിത് ഉരുട്ടി എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ശരിക്കും ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാട്ടോ. ഈ ഉരുളകളൊക്കെ കറിയിൽ നിന്നൊക്കെ എടുത്ത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഇത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നൊരു കറിയാട്ടോ. അങ്ങനെ നമ്മുടെ ഉരുളകളൊക്കെ ഇവിടെ ഞാൻ എല്ലാം ഒന്ന് ഉരുട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ബാലൻസ് വരുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് ഇങ്ങനൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ഇത് നമുക്ക് കറിയിൽ അല്ലാതെ ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പം ഇതൊന്ന് മറക്കാതെ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഓയിൽസും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് ഇതൊന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. ഇതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാട്ടോ ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം ഉണ്ടാവും കേട്ടോ. അതും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. അതൊക്കെ നന്നായിട്ട് എണ്ണയിൽ കിടന്ന് ഒന്ന് മൂക്കണം. അതുവരെ അങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. അതൊന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു വലിയ സവാളയാട്ടോ ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞ് അങ്ങ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ സവാളയൊക്കെ ഒരുപാട് അങ്ങ് ബ്രൗൺ നിറത്തിലൊന്നും ആവണ്ട, എങ്കിലും അത്യാവശ്യം ഒന്ന് വേവുന്നത് വരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. വളരെ പൊടിയായിട്ട് അരിഞ്ഞതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്നങ്ങ് വാടി കിട്ടും കേട്ടോ. അതാണ് വളരെ പൊടിയായിട്ട് അരിഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം ഈ പരുവമൊക്കെ ആവുമ്പോഴേക്കും നമുക്ക് മതി കേട്ടോ. ഇത്രയൊക്കെ വാടിയാൽ മതി. ഇതിലേക്ക് ഒരു വലിയ തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് അതും നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. അതുവരെയും ഒന്ന് തക്കാളിയും ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനായി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറണം. അപ്പോൾ പൊടികൾ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫ്ലെയിമൊക്കെ നന്നായിട്ട് കുറച്ച് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. ഏതാണ്ട് 1 മിനിറ്റൊക്കെ മിക്സാക്കി കഴിയുമ്പോഴേക്കും ഇതങ്ങ് റെഡിയായി കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്നങ്ങ് മാറി നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. ആ പരുവം വരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. ഇപ്പം ഏതാണ്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി പിഴിഞ്ഞ് അതിൻ്റെ നീരാട്ടോ എടുത്തേക്കുന്നത്. അതും കൂടെ പുളിവെള്ളമൊക്കെ വളരെ കുറച്ച് ചേർത്താൽ മതിയാവും കേട്ടോ. ഒരുപാടങ്ങ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ആ പരിപ്പ് അരച്ചതിൻ്റെ ബാക്കിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ മസാലയായിട്ടൊക്കെ അതൊന്ന് യോജിപ്പിക്കണം. ശരിക്കും ഇത് ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു തിക്നെസ് ഉണ്ടാവും കേട്ടോ. നല്ല കുറുകിയ ചാറോടുകൂടി കിട്ടും കേട്ടോ. അപ്പം ഇതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 2 കപ്പ് വെള്ളമെങ്കിലും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. ഈ കറി കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ടങ്ങ് കുറുകും കേട്ടോ. അപ്പം ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്ന മസാല എല്ലാം കൂടെ ചേർത്ത് ഇത് നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. ആ പരിപ്പ് അരച്ചതൊക്കെ ഒന്ന് കട്ടയായിട്ടൊക്കെ കിടക്കുന്നുണ്ടാവും കേട്ടോ. അതും കൂടെ നന്നായിട്ടങ്ങ് ഉടച്ച് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടെ ആഡ് ചെയ്ത് ഇത് നന്നായിട്ടങ്ങ് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. തിളയ്ക്കാന്ന് വെച്ചാൽ ഒരു 1-2 തിളയൊക്കെ വരുന്നത് വരെയും ഒന്നങ്ങ് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ തന്നെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്താൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ആദ്യമേ കിട്ടും. അപ്പം കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ച പരിപ്പുരുണ്ടകളെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ പതിയെ വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ഉടഞ്ഞു പോകാൻ സാധ്യതകളുണ്ട് കേട്ടോ. അപ്പം ഈ പരിപ്പുരുണ്ടകളൊക്കെ ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഫ്ലെയിം നല്ല കുറച്ച് വെക്കണം കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത്യാവശ്യം ഈ പരിപ്പുരുണ്ടകളൊക്കെ ഒന്ന് വേവുന്ന വരെയും ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. ഇപ്പോൾ ദാണ്ടെ പരിപ്പുരുളകളെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. നല്ല ലോ ഫ്ലെയിമിൽ ഇതൊന്ന് ഇരുന്നൊന്ന് വേവട്ടെ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പുരുളകളൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. വളരെ പൊടിയായിട്ട് വേണം മിക്സാക്കി കൊടുക്കാൻ, ഒരുപാട് ബലം കൊടുത്തൊന്നും മിക്സാക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ കാണുമ്പോഴേ അറിയാലോ എന്ത് ടേസ്റ്റാണെന്ന്. ഇത് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് നന്നായിട്ടങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് തേങ്ങയൊന്ന് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ മതി കേട്ടോ. ഒരു 1/4 കപ്പൊക്കെ തേങ്ങയും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് അരച്ചെടുക്കാം കേട്ടോ. ഇത് ലാസ്റ്റ് ഈ കറിയിൽ ചേർക്കാനുള്ളതാട്ടോ. ഇതങ്ങോട്ട് മാറ്റി വെക്കുക. ഇപ്പോൾ ദാണ്ടെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പരിപ്പുരുണ്ടകളൊക്കെ നന്നായിട്ട് വെന്ത് ആ കറിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ച് ആ തേങ്ങയുടെ മിക്സും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കണം കേട്ടോ. തേങ്ങയുടെ മിക്സ് ചേർത്ത് കഴിഞ്ഞ് ഒരുപാടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു തിളയൊക്കെ വന്നാൽ മതിയാവും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. തേങ്ങയുടെ മിക്സും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേനും ഇതിന് ടേസ്റ്റ് വേറെ ലെവലാട്ടോ. ഇത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു കറി കൂടെയാട്ടോ. അപ്പം നാണ്ടേ നമ്മുടെ കറിയെല്ലാം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കറിവേപ്പില ചേർത്താലും മതിയാവും കേട്ടോ. വേണ്ടേ നമ്മുടെ കറി കാണുമ്പോൾ തന്നെ അറിയാലോ എന്ത് രുചിയുള്ളൊരു കറിയാണെന്ന്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ട്രൈ ചെയ്തിട്ട് മറക്കാതെ ഇതിൻ്റെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കണേ.